എന്ത്? അങ്ങനെ ഒരു ഡാൻസ് ആർക്കും ഞങ്ങൾ തീരെഴുതി കൊടുത്തിട്ടില്ല. വിമർശിച്ചത് ഞങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ജാനകിക്കും റസാക്കിനും കളിക്കാൻ മാത്രമുള്ളതല്ല റാസ്പൂട്ട് ഡാൻസ്. അത് കളിക്കാൻ ഞങ്ങൾക്കിടയിൽ കലാകാരന്മാരായിട്ടുള്ള അതുല്യ പ്രതിഭാസം ഞങ്ങൾക്കിടയിലുണ്ട്. സാക്ഷാൽ അബ്ദുള്ളക്കുട്ടിയുണ്ട്, സാക്ഷാൽ ശോഭാ സുരേന്ദ്രനുമുണ്ട്. രണ്ടുപേരും കൂടി തകർത്താടിയ ദൃശ്യങ്ങളിലെ ചില ഭാഗങ്ങൾ ഇപ്പോൾ ട്രോളന്മാർക്കിടയിൽ വലിയ രീതിയിൽ ഷെയർ ആവുകയാണ്. അതായത് റാസ്പൂട്ട് നൃത്ത ചുവടുകളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച് മുന്നേറുകയാണ് സാക്ഷാൽ അബ്ദുള്ളക്കുട്ടിയും ശോഭാ സുരേന്ദ്രനും. ഈ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, കുമ്മനം ജിയുമുണ്ട്, ശശികല ജിയുമുണ്ട്, ഒപ്പത്തിനൊപ്പം നിൽക്കാൻ സുരേന്ദ്രൻ ജിയുമുണ്ട്. പയർ ഇടയ്ക്കിടക്ക് മാറിക്കൊണ്ട്, അതായത് ഒരാൾക്ക് ശശികല വരും, മറ്റൊരാൾക്ക് ശോഭാ സുരേന്ദ്രൻ വരും. എന്നാൽ ഇടയിൽ ഇവരൊക്കെ ചേർന്നുകൊണ്ടുള്ള മിക്സ്ഡ് റാസ്പുട്ട് ഡാൻസും ട്രോളന്മാർക്കിടയിൽ തരംഗമാണ്. പറഞ്ഞു വരുന്നത് എട്ടിന്റെ പണിയാണ്. വർഗീയ വിഷം വിതക്കുന്ന രീതിയിൽ മലയാളികൾക്കിടയിൽ വർഗീയ വിഷം തുപ്പിയ ഒരു സംഘിക്കൊണാപ്പി വക്കീലിന്റെ പേരിൽ BJP നേതാക്കൾക്കും സംഘപരിവാർ നേതാക്കൾക്കും തീവ്ര ചിന്താഗതിയിലുള്ള ഹിന്ദുത്വവാദികൾക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എട്ടിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം വന്നതിന് ശേഷം സാക്ഷാൽ സുരേന്ദ്രനും സാക്ഷാൽ ശോഭാ സുരേന്ദ്രനും അബ്ദുള്ളക്കുട്ടിയും കുമ്മനം ജിയും ശശികലയും ഇതുവരെ ഉറങ്ങിയിട്ടുണ്ടാകും എന്ന് തോന്നുന്നില്ല. സ്വന്തം പേരിലുള്ള ട്രോളുകൾ കണ്ട് അവരുടെ തന്നെ കണ്ണു തള്ളിപ്പോയിട്ടുണ്ടാകും. എന്ത് നാശം പിടിച്ച പണിയാണ് ആ വക്കീലായിട്ടുള്ള കൃഷ്ണരാജ് എടുത്തതെന്ന് ഇവന് പോലും ചിന്തിച്ചു പോകും. കാരണം അമ്മാതിരി ട്രോളാണ് നമ്മുടെ ട്രോളന്മാർ നിലവിൽ ട്രോളിക്കൊണ്ടിരിക്കുന്നുള്ളത്. അതായത് ഇവരുടെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ട് ട്രോളിലൂടെ ചിരിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ വർണ്ണിച്ച് വലിയ രീതിയിൽ അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ BJP ആകെ ഒരു വീഡിയോയുടെ പേരിൽ ആശങ്കയുടെ മുൾമുനയിലാവുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ശോഭാ സുരേന്ദ്രന്റെയും അബ്ദുള്ള കുട്ടിയുടെയും റാസ് പുട്ട് കഴിഞ്ഞിട്ടേ നമ്മുടെ ജാനകിയുടെയും നവീൻ റസാക്കിന്റെയും റാസ് പുട്ട് നൃത്തമുള്ളൂ എന്നാണ് മലയാളികൾ ട്രോളിക്കൊണ്ട് പറയുന്നുള്ളത്. എന്തായാലും കുറച്ചാളുകളുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസുകൾ അടക്കം ഇതായി മാറിയിരിക്കുകയാണ്. രക്ഷയില്ലാതെ സംഘികളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് ആ വർഗീയവാദിയായിട്ടുള്ള വക്കീൽ. News desk, Public Kerala.